എന്താ?
എൻ്റെ ദൈവമേ, എൻ്റെ ബാബാജി, എൻ്റെ ഗൈസേ, നിങ്ങൾ നോക്കുന്നത് ഗൈസ്, എല്ലാം കാണിക്കാം ഗൈസ്, എല്ലാം കാണിക്കാം, എല്ലാം കാണിക്കാം, എല്ലാം കാണിക്കാം.
വാവ്. ഓക്കെ, കാണിച്ചു.
എൻ്റെ ഗൈസേ, എനിക്കറിയില്ല ഞാൻ എന്താ പറയണ്ടേന്ന്. ഇനിയിപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇത്രയും ഈ ഒരു സെക്ഷൻ നോക്ക്, ഈ ഒരു റോ ഇത് കുറേ ഉണ്ട് കേട്ടോ.
ഈ ഒരു റോ മാത്രം.
അവിടെ വരെ ആരാണോ എനിക്ക് ഇത്രയും ഫുള്ള് വാങ്ങിത്തരുന്നത് അവരെന്താ ചെയ്യണ്ടേ?
ആ ആ ആ അവരെന്താ ചെയ്യണ്ടേ?
അവരെ ഞാൻ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കും.
ആ.
എന്നിട്ട് ഞാൻ I love you പറയും.
ഉം. അത്രയ്ക്ക് വേണോ?
അത്രയ്ക്ക് ഇരുന്നോട്ടെ.
ആ.
ഇത്രയും വാങ്ങിത്തരുത് കേട്ടോ. ഇത്രയും വാങ്ങിത്തരാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് മോസ്റ്റ് I love you പറയും ഗൈസ്. നിങ്ങളെല്ലാം വാങ്ങിത്തരെങ്കിൽ പറയണം കേട്ടോ.
ഉം.
അപ്പോൾ ഗൈസ്, ആർക്കാണെങ്കിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ I love you വേണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ ഗൈസ്.
ഉം.
അപ്പോൾ ഗൈസ്, ഇത്ര എനിക്കറിയാം ആരും ഉണ്ടാവില്ല എന്ന്, അതുകൊണ്ടില്ല ഒന്നും.
ഞരമ്പ് വരുന്നുണ്ടോ?
ഞരമ്പുണ്ടാവും, അത് തന്നെ ഇടയ്ക്കൊക്കെ ഉള്ളു.
ഉം.
അതെനിക്ക് ഞരമ്പ് വരുന്നത് എന്താ അറിയോ?
ഉം.
അയ്യോ അയ്യോ, എല്ലാം കണ്ടിട്ട് ഞരമ്പ് ഉണ്ട്. അയ്യോ ഗാലക്സി.
ടോബ്ലറോൺ കാണാം.
അമ്മ വാ, നമുക്കിവിടുന്ന് പോകാം, നമുക്കിവിടുന്ന് പോവാം. അല്ല, ഞാനിവിടെ എന്നാ ശരിയാവില്ല, ഇത് കടയൊക്കെ ചിലപ്പോൾ ഉണ്ടാവില്ല. ബാവു ഗൈസ്.